ഹലോ ഗൈസ്, നിങ്ങളെ കയ്യിൽ നിന്ന് ബോൾ പൊട്ടി, ഇത് കണക്കെ നമ്മൾ അറ്റാക്കിന് പോകുമ്പോഴേക്ക് ബോൾ ഇന്റർസെപ്ഷൻ ചെയ്ത് ഓപ്പണൻറ്റ് നമുക്കെതിരെ ഗോൾ അടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് കളിയിലേക്ക് തിരിച്ചു വരാനും കളി നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു 3 ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിപ്പം എന്റെ കയ്യിൽ നിന്ന് ബോൾ പൊട്ടി ഓപ്പണൻറ്റ് ഗോൾ അടിച്ചു, ഇനിയാണ് നമ്മൾ തിരിച്ചടിക്കാൻ പോകുന്നത്. നമ്മൾ തിരിച്ചടിക്കുന്ന മാത്രമല്ല, നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ട്രയാങ്കിൾ സ്പേസ് ആയിട്ടുള്ള ഒരു ട്രയാങ്കിൾ ആയിട്ടുള്ള ഒരു അറ്റാക്ക് വേണം. കണ്ടോ, ഞാൻ എന്റെ 2 CF ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അവിടെ ഒരു ട്രയാങ്കിൾ ബിൽഡായി. അപ്പോഴേക്കും എനിക്ക് കൂളായിട്ട് കൊണ്ടുപോയിട്ട് ഗോൾ അടിക്കാം. അവന് മാച്ചപ്പ് യൂസ് ചെയ്താലും എനിക്ക് എന്താണ് അവിടെ ഒരു അഡ്വാൻറ്റേജ് എനിക്കുണ്ടായി. ഓക്കെ, അങ്ങനെ ഒരു ഫോർമേഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. 2 CF ഇല്ലെങ്കിൽ LF, left wing, right wing, അങ്ങനെ ഒരു AMF അങ്ങനത്തെയുള്ള ഫോർമേഷൻ ആയാലും മതി.
pass മര്യാദയ്ക്ക് ചെയ്യാന്നുള്ളതിന്റെ ഒരു പാസ്സാണ്.
പാസ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു ട്രയാങ്കിൾ എന്താണ് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രയാങ്കിൾ ആയിട്ടുള്ള ഒരു ഫോർമേഷൻ.
സൗണ്ട് ഞാൻ ഇടും. സൗണ്ട് കൂടി ഇട്ട് കഴിഞ്ഞാൽ
സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പാസുകളാണ് നമുക്ക് വേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഗെയിമിൽ എന്താണ് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ ഓപ്പണൻറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ബോൾ എടുക്കാതെ നമുക്ക് കളിക്കാനും പറ്റുള്ളൂ. ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പാസ് നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള പ്ലേയേഴ്സ് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. ഓക്കെ ഗൈസ്, അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, പെട്ടെന്നുള്ള ഇതുപോലുള്ള ലോങ് ബോൾ അല്ലെങ്കിൽ ത്രോ ബോൾ ഇട്ട് നമുക്ക് സ്കോർ ചെയ്യാന്നുള്ളതിന്റെ ഒരു ഓപ്ഷനാണ്.
സത്യം.
ഓക്കെ, എന്നുവെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഗോൾ അടിക്കാം, കളി വിൻ ചെയ്യാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള അടിപൊളി ടിപ്സായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ജസ്റ്റ് കമൻ്റായിട്ടും ലൈക്കൊക്കെ ആയിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.